chathayam nakshatra. Chathayam നക്ഷത്രക്കാർക്ക് ഈ ജൂലൈ മാസത്തിൽ മെന്റലി കുറച്ച് സ്റ്റെബിലിറ്റി കുറച്ച് നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. അതുമാത്രമല്ല, വിചാരിക്കാത്ത സാമ്പത്തിക നഷ്ടം നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടാവും. പോരാത്തതിന് തൊഴിൽ മേഖലയിൽ ഒരു ഒറ്റപ്പെട്ട ഫീല് നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടാവും. അതും കൊണ്ട് നിങ്ങൾ വേറൊരു തൊഴിലിലേക്ക് മാറാനും സാധ്യതയുണ്ട്. അതുമാത്രമല്ല, അതിൽ ഗ്രഹങ്ങളിൽ നിന്ന് മാറാനും സാധ്യത വളരെ കൂടുതലാണ്. പഴയ സ്നേഹബന്ധത്തിൽ നിന്ന് ഒരു തിരിച്ചു വരവോ അല്ലെങ്കിൽ ഒരു പരിഷ്കരണമോ നിങ്ങൾക്ക് എന്തായാലും ജൂലൈ മാസത്തിൽ ഉണ്ടാവാൻ സാധ്യത വളരെ കൂടുതലാണ്. ചതയ നക്ഷത്രക്കാർക്ക് സ്ഥിരതയും ആത്മവിശ്വാസവും ഉള്ളതും കൊണ്ട് ആഗസ്റ്റ് മാസത്തിൽ ഈ പോയതൊക്കെ തിരിച്ചെടുക്കാൻ നിങ്ങൾക്ക് സാധ്യത വളരെ കൂടുതലാണ്. ഗുരുവിന്റെ ദൃഷ്ടിയുണ്ട്, അതായത് വ്യാഴത്തിന്റെ ദൃഷ്ടി നിങ്ങൾക്കുള്ളതും കൊണ്ട് സാമ്പത്തികമായിട്ട് നിങ്ങൾ മെച്ചപ്പെടും. എന്ന് വെച്ചാൽ വരാനുള്ള സമ്പത്ത്, മുടങ്ങിക്കിടക്കുന്ന സമ്പത്ത് വരാൻ സാധ്യത Augustil ഉണ്ട്. വിപരീത സാഹചര്യത്തിലും ബുദ്ധിയും സ്വഭാവവും വെച്ചിട്ട് നിങ്ങൾ രക്ഷപ്പെടാൻ സാധ്യത ഉണ്ട്. അതിനുള്ള കഴിവും നിങ്ങൾക്കുണ്ട്. അതും കൊണ്ട് നിങ്ങൾ രക്ഷപ്പെടും. ചിന്താശേഷി ഉള്ളതും കൊണ്ട് ടെക്നോളജിയിലും ബാക്കിയുള്ള സയൻസ് കമ്മ്യൂണിക്കേഷൻ വിഷയത്തിലും നിങ്ങൾ രക്ഷപ്പെടും. അതുപോലെ ഒറ്റയ്ക്കിരിക്കാൻ നിങ്ങൾ പലപ്പോഴും ഇഷ്ടപ്പെടാറുണ്ട്. അത് നല്ലതാണ്. ഒറ്റയ്ക്കിരുന്ന് ആലോചിച്ച് നല്ലൊരു തീരുമാനത്തിൽ എത്തുന്നതായിരിക്കും അഭികാമ്യം. പഠന കാര്യത്തിലൊരു ശ്രദ്ധക്കുറവ് ഇത്രയും കാലം ഉണ്ടായിരുന്നു. പക്ഷെ ഇനി അതുണ്ടാവില്ല. ശ്രദ്ധ എന്തായാലും കിട്ടും. അതും കൊണ്ട് തന്നെ വിജയ സാധ്യത വളരെ കൂടുതലാണ്. എക്സാമോ സ്കോളർഷിപ്പൊക്കെ എഴുതുന്നുണ്ടെങ്കിൽ അതിലും എന്തായാലും ഫേവറബിൾ ആയിട്ടാണ് നിങ്ങൾക്ക് കാണുന്നത്. പ്രണയത്തിൽ പ്രശ്നമുണ്ടെങ്കിൽ സംസാരിച്ചാൽ മാത്രം മതി, തീരാവുന്നതേ ഉള്ളൂ. അല്ലെങ്കിൽ അവർ പറയുന്ന അവരുടെ വിഷമങ്ങൾ എന്താ വെച്ചാൽ അത് കേൾക്കുക, അപ്പോഴും തീരും. കറക്റ്റ് കമ്മ്യൂണിക്കേഷൻ ഇല്ലാത്തതുകൊണ്ടാണ് ഇപ്പോൾ പ്രണയമായാലും റിലേഷൻഷിപ്പ് ആയാലും അത്ര നന്നല്ലാണ്ട് പോകുന്നത്. നിങ്ങൾ ലവ് അഫെയറിലോ അല്ലെങ്കിൽ സിംഗിൾ ലൈഫോ ആണെങ്കിൽ ബന്ധുക്കളിൽ നിന്ന് ഒരു ബന്ധം വരാൻ സാധ്യത വളരെ കൂടുതലാണ്. ചിലർക്ക് ജോലി മാറ്റങ്ങളുണ്ടാവാം. അതിലെന്തായാലും നല്ലൊരു ഓഫറുണ്ട്. നിങ്ങൾക്ക് ആരെങ്കിലും എന്തെങ്കിലും കാര്യം ഏൽപ്പിച്ചാലും, നിങ്ങൾ ആരെങ്കിലും എന്തെങ്കിലും കാര്യം ഏൽപ്പിച്ചാലും അതെന്തായാലും ഭംഗിയായിട്ട് തന്നെ നടക്കും. അതിലൂടെ എന്തായാലും മുന്നേറ്റം ഉണ്ടാവും. ഇൻവെസ്റ്റ്മെന്റ് ഒക്കെ ചെയ്യണമെങ്കിൽ നല്ല സമയം തന്നെയാണ്. പക്ഷെ ഡോക്യുമെന്റേഷൻ കറക്റ്റായിട്ട് വിലയിരുത്തണം. അതുപോലെ പാർട്ട്ണർഷിപ്പിനും നല്ല സമയമാണ്. ജെന്യൂൻ ആണ്, ട്രസ്റ്റഡ് ആണ്, ഓപ്പൺ ഡോക്യുമെന്റേഷൻ എല്ലാം ഉണ്ടെങ്കിൽ മാത്രം മുന്നോട്ട് പോവുക. കാരണം കള്ളക്കളികൾ കൂടുതൽ ഉണ്ടാവും, നഷ്ടം സംഭവിച്ചേക്കാം. ബോധപൂർവം മാനസികമായിട്ടുള്ള സമ്മർദ്ദങ്ങൾ ഒഴിവാക്കുക. മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെടാനേ പോവണ്ട. ഒരു കാര്യവും ഉണ്ടാവില്ല, നിങ്ങൾക്ക് ദോഷം മാത്രമേ ഉണ്ടാവുള്ളൂ. എന്തെങ്കിലും നടക്കുകയാണെങ്കിൽ എന്തെങ്കിലും നടന്നോട്ടെ പറഞ്ഞിട്ട് നിങ്ങളുടെ കാര്യം മാത്രം നോക്കുക.